ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. പല ആൾക്കാരും ചോദിച്ച് ചക്കന്റെ വീഡിയോ എവിടെ, ചക്കന്റെ വീഡിയോ എവിടെയാണ്. അപ്പൊ ചക്കന്റെ ചുവപ്പ് കളറുള്ള ചക്കട്ടാ. അപ്പൊ എന്താന്ന് പറയാന്നുള്ളത് കാരണം നമ്മൾ പിലാവ് വെച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ട് കായ്ക്കുന്ന് പറഞ്ഞത് പിലാവായിരുന്നു. അത് ഒരു അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് കായ്ച്ചത്. അതിനുശേഷം നമുക്ക് ഈ പ്രാവശ്യം ചക്ക ഉണ്ടായി, ഒരു പത്ത് പതിനഞ്ച് ചക്കന്റെ അടുത്തുണ്ടായി. പക്ഷെ ചക്ക ഉണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള ചക്ക തന്നെയാണ്. മധുരവും അതിന്റെ കളറും. പിന്നെ അപ്പൊ നമ്മൾ ചുവന്ന ചക്ക ഉണ്ടാവണ പിലാവ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഇതിലാണ് ഇപ്പൊ ഏകദേശം ഒരു പതിനഞ്ച് ചക്ക ഉണ്ടായിരുന്നത്. അപ്പൊ അതിലുള്ള ലാസ്റ്റ് ചക്കയാണ് ഈ കാണുന്നത്. ഇതാ ഇത്ര വലിപ്പമുള്ളൂ. പിന്നെ ഇതെന്താ പറയുക, ഇതിനൊരു കളറ്, ചെറിയൊരു കളറ് മാറ്റമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് മൂത്ത് വരുമ്പോണ്ടല്ലോ ഇതേമാതിരി ഒരു പൊട്ടൽ വരും. ഏഹ് ഇങ്ങനത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇതിനുണ്ട്. പക്ഷെ ഇതിന് ചോള ഉണ്ടല്ലോ, അപാര ടേസ്റ്റും നല്ലൊരു കളറുമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചക്കന് വലുപ്പം തന്നെ ഒരു കയ്യിലൊതുങ്ങാൻ മാത്രമുള്ള ചക്കയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ചക്ക ഉണ്ടായി. അപ്പോൾ ഏകദേശം അതൊക്കെ കഴിഞ്ഞിട്ടോ, അപ്പം ഈ വീഡിയോ ഒന്നും ചെയ്തില്ല.